Hello guys, welcome back to my channel Chammis vlog. അപ്പോൾ ഇന്നലത്തെ സൺഡേത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആക്ച്വലി കുറച്ച് ലേറ്റ് ആയിപ്പോയി, കാരണം എനിക്കിന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊരു സമയം കിട്ടിയിട്ടില്ല. ഇപ്പോഴാണൊന്ന് സമയം കിട്ടിയത്. അപ്പോൾ നമുക്ക് നേരെ തന്നെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കടക്കാം. Episode seven, March seventeenth. First തന്നെ ലാലേട്ടൻ വരുന്നുണ്ട്. ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, നമുക്ക് എവിക്ഷനൊക്കെ ഇന്ന് മെയിൻ ഒരു കാര്യമുണ്ട്, എവിക്ഷൻ. പക്ഷേ അതിന് മുന്നേ നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കഴിഞ്ഞ വീക്കിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട് പറഞ്ഞ് വീടിൻ്റെ അകത്ത് കാണിക്കുന്നു. എന്നിട്ട് ലാലേട്ടൻ എവിക്ഷനുള്ളത് ആരൊക്കെയാണ് അവരുടെ അടുത്ത് ഒന്ന് എഴുന്നേക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടായിരിക്കും നോമിനേഷനിൽ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് രതീഷ് പറഞ്ഞിട്ട് ഞാൻ ചെയ്തതിൻ്റെ ഞാൻ ചെയ്തതിന് ഇവരെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് നോമിനേഷൻ, അല്ലെങ്കിൽ ഞാൻ ചെയ്തതിൻ്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്ന ലാലേട്ട പറയുന്നുണ്ട്. നെക്സ്റ്റ് ജിന്റോട് ചോദിക്കുമ്പോൾ ജിന്റോ പറയുന്നുണ്ട് ഞാൻ ടു ഡേയ്സ് കളിച്ചിട്ടില്ല, എല്ലാവരെയും ഒന്ന് പഠിക്കാമെന്ന് വിചാരിച്ചു, അപ്പോഴത്തേക്ക് നോമിനേഷനിൽ വന്നു, നോമിനേഷനിൽ വന്നതിന് ശേഷം ഞാനൊന്ന് ഗെയിം മാറ്റി പിടിക്കാൻ നോക്കിയിട്ടുണ്ട് പറയുന്നുണ്ട്. അൻസിബ ചോദിക്കുമ്പോൾ അൻസിബ പറയുന്നത് ഞാനായിട്ട് അങ്ങനെ അധികം പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാറില്ല, എനിക്ക് ഇടപെടണം തോന്നുന്നതിൽ ഞാൻ ഇടപെടാറുണ്ട്, പക്ഷേ ഓരോ പ്രോബ്ലം ഞാനിങ്ങനെ വെറുതെ വഷളാക്കാറില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ശരണ്യയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ശരണ്യ പറഞ്ഞു ഞാൻ എല്ലാവരുടെ അടുത്തും ഫ്രണ്ട്ലി ആവാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ കുറേ പേരുടെ അടുത്ത് എനിക്ക് ഫ്രണ്ട്ലി ആവാൻ പറ്റിയിട്ടില്ല, അവരായിട്ട് എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട് പറയുന്നത്. പിന്നെ അതേപോലെ നോറയുടെ അടുത്തും റോക്കീൻ്റെ അടുത്തും സിജോൻ്റെ അടുത്തും സുരേഷിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്. അപ്പോൾ റോക്കി പറയുന്നുണ്ട് എന്നെ ഡയറക്റ്റ് പവർ ടീമുകാർ നോമിനേറ്റ് നോമിനേറ്റ് ചെയ്തതാണ്, കാരണം ഞാൻ അവരെ നിലവാരമില്ലായ്മ, നിലപാടില്ലായ്മ, പിന്നെ കാപ്പട്ടി മുഖം ഇതെല്ലാം ഞാൻ തുറന്ന് കാണിക്കുന്നതുകൊണ്ട് അവർക്ക് എൻ്റെ അടുത്തൊരു പേഴ്സണൽ അവരെ അവർക്ക് എന്നോടൊരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്, അതിൻ്റെ പേരിലാണ് അവരെൻ്റെ അവരെന്നെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത് പറഞ്ഞത്. അപ്പോൾ ഇത്രയും പേരുടെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നു. നെക്സ്റ്റ് യമുനയുടെ അടുത്ത് എന്താ ലാസ്റ്റ് വീക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. പവർ ടീമിൽ ലാസ്റ്റ് ലാസ്റ്റ് വീക്ക് പവർ ടീമിലായതുകൊണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് എന്താ കാണിക്കുന്നത് വെച്ചെങ്കിൽ ജിന്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പിസോഡിൽ, ജിന്റോ ഒരു പ്രാവശ്യം സിജോയും ജിന്റോയും തമ്മിൽ പ്രശ് പ്രശ്നം ഉണ്ടായ സമയത്ത് ജിന്റോ പറഞ്ഞിട്ട് ബിഗ് ബോസ് എന്നെ സിജോ മറ്റേ എന്ത് ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, ഇപ്പോൾ സിജോനെ പുറത്താക്കണം എന്നുള്ളൊരു സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ജിന്റോൻ്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് കൈക്ക് എന്ത് പറ്റി മോനെ, കൈക്ക് എന്താ പറ്റിയത്, ഹോസ്പിറ്റലിൽ പോകണമെന്നോ കൈ മുറിഞ്ഞെന്നോ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട് ആ കൈക്ക് ചെറുതായിട്ടൊന്ന് ഇതായിരുന്നു ലാലേട്ടാ, ഇപ്പോൾ കുഴപ്പമില്ല, സിജോ ആയിട്ടാകുമ്പോൾ സിജോ ആയിട്ട് പ്രശ്നത്തിൽ നടന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഡോക്ടറെ അയക്കാം, ഡോക്ടർ വന്നിട്ട് നോക്കട്ടെ, ഡോക്ടർ വന്നിട്ട് നോക്കട്ടെ, ഞാൻ ഡോക്ടറെ അയക്കാം. രതീഷിൻ്റെ അടുത്ത് വരുന്ന സ്റ്റോർ റൂം ഒന്ന് തുറന്നു കൊടുക്ക്, ഡോക്ടറുണ്ട്, ഡോക്ടറിനെ കണ്ടിട്ടായിട്ടാകുമ്പോൾ എന്താ ആട്ടി പൈക്കാനൊന്നും നിൽക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രതീഷ് പോയി സ്റ്റോർ റൂം തുറന്നു നോക്കുമ്പോഴത്തേക്ക് നല്ല ഡോക്ടർ ഡോക്ടറെ കണ്ടപ്പോൾ രതീഷ് ഒരു ഒരു ഞെട്ടൽ. അങ്ങനെ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടറിന് വെച്ചൊരു നേഴ്സുണ്ട്, വലിയ ഇത്രയും പോരെയുള്ളൊരു സൂചിയുണ്ട് കയ്യിൽ. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ട് ഡോക്ടറെ ഇഞ്ചക്ഷൻ എടുത്തോളൂ എന്ന് പറയുമ്പോൾ കൈക്ക് എടുക്കാൻ ലാലേട്ടൻ പറഞ്ഞു കൈക്കല്ല ബാക്ക് ബാക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബാക്കിൽ കുത്താകുമ്പോൾ പിന്നെ ലാലേട്ടൻ പറഞ്ഞു വേണ്ട കുത്തണ്ട കുഴപ്പമില്ല ഇനി നന്നായിക്കോളും എന്നൊക്കെ പറഞ്ഞ് അത് നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു സീൻ കാണിക്കുന്നുണ്ട്, ആ സീനും കൊള്ളായിരുന്നു. അത് വെച്ചെങ്കിൽ ജിന്റോൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ജിന്റോ ഉറക്കം വരാറുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഏയ് ഇല്ല ലാലേട്ടാ, പിന്നെ ഉറക്കത്തിൽ ഉറങ്ങിയതുകൊണ്ട് കുറേ പ്രാവശ്യം പട്ടി കുരക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ജിന്റോ പറഞ്ഞു അങ്ങനെ ഉറക്കം വരാറില്ല, എന്നാൽ ഞാനൊരു വീഡിയോ കാണിക്കട്ടെ. എൻ്റെ ലാലേട്ടൻ കോമഡി ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അതായത് ശ്രീരേഖ എന്തോ ലിവിങ് ഏരിയയിൽ മീറ്റിങ്ങിൽ ശ്രീരേഖ സംസാരിക്കുമ്പോൾ ജിന്റോ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഉറക്കം തൂങ്ങുന്നൊരു വീഡിയോ, പിന്നെ ജിന്റോ പുറത്ത് പോയി ഉറങ്ങുന്നൊരു വീഡിയോ, ഒരു കോമഡി രൂപത്തിൽ കാണിച്ചത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഇങ്ങനെ ലാലേട്ടൻ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ശ്രീരേഖയുടെ അടുത്ത് എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഗെയിം ഓണായി ലാലേട്ടൻ, ഞാൻ ആദ്യം കുറച്ച് മെൻ്റലി വീക്കായിരുന്നു, കുറച്ച് ഡൗൺ ആയിരുന്നു, കുറച്ച് പ്രശ്നങ്ങളായാലും ഇപ്പം ഞാൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അടുത്ത് അർജുൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട് എല്ലാ എല്ലാവരെയും ഞാൻ കറക്റ്റ് ഒബ്സർവ് ചെയ് എല്ലാവരെയും ഒബ്സർവ് ചെയ്ത് പഠിക്കാൻ പറ്റി, എല്ലാവരെയും കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മളെ ഋഷീൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഋഷി പറഞ്ഞു വൺ വീക്ക് ആയതേ ഉള്ളൂ ഗെയിം തുടങ്ങിയിട്ട്, ഷോ തുടങ്ങിയിട്ട്, പക്ഷെ ഒരു വൺ മന്ത് ആയ പോലെ ഉണ്ട് ലാലേട്ടാന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നിഷാൻ്റെ അടുത്ത് നിഷാനയുടെ അടുത്ത് കുറച്ച് കാര്യമായിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. കാരണം ഇത്രയും കോമണേഴ്സിൽ നിന്ന് ഇത്രയും കുറേ കുറേ ആപ്ലിക്കേഷൻസിൽ നിന്ന് സെലക്ട് ചെയ്തതാണ് നിഷാനെ. പക്ഷേ നിഷാൻ അവിടെ ഉണ്ടോയെന്ന് പോലും പലർക്കും അറിയില്ല. കാരണം ഒന്നിലും ഇടപെടാറില്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ഒരു അഭിപ്രായവും ഇല്ല, ഒന്നും ഒന്നുമില്ല. അപ്പം അതിനെക്കുറിച്ച് ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിഷാന പറഞ്ഞത് ലാലേട്ടൻ വന്നപ്പോൾ മുതലൊരു കിളി പോയി കിളി പോയ പോലെയാണ് ഞാൻ, ആ കിളിയിൽ തിരിച്ച് വന്നിട്ട് വേണം ഓണാവാൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു കുട്ടിക്ക് ഷോയിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയാണല്ലോ പലപ്പോഴും തോന്നാറ്. അപ്പോൾ നിഷാന പറഞ്ഞത് അങ്ങനെയല്ല ലാലേട്ടാ, ഞാനിങ്ങനെയാണ് പൊതുവെ എൻ്റെ ക്യാരക്ടർ. ഞാനിപ്പോൾ റൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് മൂന്ന് കുട്ടികളായതിനു ശേഷം ഞാൻ എൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ക്യാരക്ടർ അങ്ങനെ ഭയങ്കര ഇതായിട്ടുള്ളതല്ല, ഞാൻ പൊതുവെ സൈലൻ്റ് ആയിട്ടുള്ള ആളാണ്. ഷോക്ക് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ ക്യാരക്ടർ അങ്ങനെ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ട് കുറച്ചും കൂടി ആക്റ്റീവാണ്, നിങ്ങൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ വന്നത് കൊണ്ട് വേറൊരാളുടെ അവസരം കൂടിയല്ലേ നഷ്ടപ്പെടല്ലേ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ബിഗ് ബോസിൻ്റെ അടുത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ പുറത്തേക്ക് വിട്ടോളാം പറഞ്ഞു. അത് ഫീലായിട്ട് പിന്നെ പുള്ളിക്കാരത്തി പിന്നെ കുറച്ച് കഴിഞ്ഞ് കരയുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം ലാലേട്ടൻ ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ റോക്കി പറയുന്നുണ്ട് ആ സുഖമായിട്ട് ഇരിക്കുന്നവർക്കെല്ലാം ഇനി പെട്ടി പാക്ക് ചെയ്ത് സമാധാനത്തോടെ പെട്ടി പാക്ക് ചെയ്യാനുള്ള ടൈമായി എന്ന് ഇങ്ങനെ നിഷാനയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം നിഷാന കരയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജാസ്മിൻ കയറി ഇടപെടും. ജാസ്മിൻ പിന്നെ അടിയിൽ എല്ലാ പ്രശ്നത്തിലും പോയി ഇടപെടും. ജാസ്മിൻ പറഞ്ഞു നീ എന്തിനാ പറഞ്ഞു, ഇപ്പോൾ ഓൾറെഡി കുറേ വഴക്ക് കേട്ടിരിക്കുന്നില്ലേ, അതൊന്ന് കഴിഞ്ഞിട്ട് നിനക്ക് അടുത്തത് പറഞ്ഞാൽ പോരെ എന്നിട്ട് ജാസ്മിനും റോക്കിയും കൂടി നല്ല അടിയാവുന്നുണ്ട് അവിടെ. പക്ഷേ ക്യാപ്റ്റൻസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് അർജുൻ്റെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അർജുൻ്റെ ക്യാപ്റ്റൻസി എനിക്ക് അത്ര നല്ലൊരു ക്യാപ്റ്റൻസി ആയിട്ട് തോന്നിയില്ല. ഓക്കെ, ബിഗ് ബോസിലെ ഫസ്റ്റ് ക്യാപ്റ്റൻ ആയിരിക്കാം, പക്ഷേ ഫസ്റ്റ് ക്യാപ്റ്റൻ എന്ന നിലയിൽ കുറേ കാര്യങ്ങൾ അർജുന് ചെയ്യായിരുന്നു. പക്ഷേ അർജുൻ ഒന്നും ചെയ്തിട്ടില്ല, പ്രശ്നങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല, ഒന്നും വേണ്ടടുത്തൊന്നും അർജുൻ്റെ തീരുമാനങ്ങളൊന്നും ഏടി ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര വലിയൊരു ഇതായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, നല്ലോണം മോശം എന്നല്ല, എന്നാലും കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയിരുന്നു അർജുന്. അപ്പോൾ അർജുൻ്റെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എല്ലാവരുടെ ചോദിക്കുന്നുണ്ട്. കുറേ പേര് നല്ലത് പറഞ്ഞു, കുറേ പേര് മോശം പറഞ്ഞിട്ടുണ്ട് ക്യാപ്റ്റൻസിയിൽ. രതീഷ് പറഞ്ഞു തീരെ പോരായിരുന്നു, റോക്കിയും ഫുള്ള് നെഗറ്റീവ് ആയിരുന്നു പറഞ്ഞ്. പിന്നെ കുറച്ച് പേര് പറഞ്ഞു ഡിസിഷൻസ് എല്ലാം എടുത്തത് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് എടുക്കായിരുന്നു. പിന്നെ ക്യാപ്റ്റൻ ആരും അങ്ങനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ സൗണ്ട് റേസ് ചെയ്യേണ്ട സമയത്ത് മനഃപൂർവ്വം ബാക്ക് വലിഞ്ഞ് അത് നോക്കി നിൽക്കുന്നത് പോലെ കണ്ടിട്ടുണ്ട്. പിന്നെ കുറേ ആൾ പറഞ്ഞു ട്രൈ ചെയ്തു, പക്ഷേ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കറക്റ്റ് ഫസ്റ്റ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് അങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അത് പക്ഷേ അർജുൻ്റെ മിസ്റ്റേക്ക് അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ മൊത്തത്തിൽ കുറച്ച് പോസിറ്റീവ്സും കുറച്ച് നെഗറ്റീവ്സും ഉള്ളൊരു ക്യാപ്റ്റൻ ആയിരുന്നു അർജുൻ. അതിനുശേഷം നെക്സ്റ്റ് ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് നെക്സ്റ്റ് വീക്കിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ടാസ്ക്. ടാസ്കിൽ മത്സരിക്കുന്നത് നമ്മുടെ അപ്സര, സിജോ ആൻഡ് റസ്മിൻ ബായ്, ഇവർ മൂന്നുപേരാണ് ടാസ്കിൽ മത്സരിക്കുന്നത്. ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഡൻ ഏരിയയിൽ മൂന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ടാവും, മൂന്ന് ബൗൾ ഉണ്ടാവും, മൂന്ന് ട്രാക്ക് ഉണ്ടാവും. അപ്പോൾ ട്രാക്കിൻ്റെ മറ്റേ വശത്ത് ആപ്പിൾ നിറച്ച് വെച്ചിട്ടുള്ള ഒരു ട്രേയും ഉണ്ടാവും. അപ്പോൾ മൂന്ന് മത്സരാർത്ഥികളും മൂന്ന് ട്രാക്കിലൂടെ അവർ കൈയും കാലും മൊത്തം ഇങ്ങനെ എന്താ കെട്ടി വെച്ചിട്ടുണ്ടാവും. മൊത്തം മറ്റേ ആ ഒരു വൈറ്റ് സാധനം, അതിൻ്റെ പേരെന്താ എനിക്കറിയില്ല, അതിലിങ്ങനെ മൊത്തം കെട്ടി വെച്ചിട്ടുണ്ട്. അവർക്ക് അനക്കാൻ പറ്റില്ല, ഇങ്ങനെയായിരിക്കും നിൽക്കേണ്ടത്. അവർ പുഴുവിനെ പോലെ എഴഞ്ഞ് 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 പോയിട്ട് സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് എഴഞ്ഞ് എഴഞ്ഞ് പോയിട്ട് അപ്പുറത്തെ പോയിന്റിൽ നിന്ന് ബൗൾ ട്രേന്ന് ആപ്പിൾ കടിച്ചിട്ട് തിരിച്ച് വന്ന് ഇപ്പുറത്തുള്ള ബൗളിലിടണം. അങ്ങനെ കൂടുതൽ ആപ്പിൾ ആരാണോ അടുത്ത ബസറിനുള്ളിൽ എടുക്കുന്നത് അവരായിരിക്കും വിജയ്. അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ലാലേട്ടൻ പറയുന്നത് നിങ്ങൾക്ക് കോസ്റ്റ്യൂം മാറിയിട്ട് വരാൻ പറയുന്നത്. അപ്പോൾ അവർ കോസ്റ്റ്യൂം മാറാൻ പോയ സമയത്ത് ലാലേട്ടൻ രതീഷിനോട് ചോദിക്കുന്ന ആരായിരിക്കും ജയിക്കുന്നത്. അപ്പോൾ രതീഷ് പറയുന്നത് സിജോ ജയിക്കാനാണ് ചാൻസ് കൂടുതൽ, കാരണം ഒരു ആൾ മെയിലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും, അത് കൂടാണ്ട് ആൾ അവരെക്കാളും ഒന്നും കൂടി ഫിസിക്കലി ഫിറ്റ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ റോക്കി പറഞ്ഞത് റസ്മിൻ ബായും ജയിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം റസ്മിൻ ബായി ഒരു P T physical education education ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ആളും കുറച്ച് ഫിസിക്കലി ഫിറ്റ് ആയതുകൊണ്ട് ജയിക്കാൻ ചാൻസ് ഉണ്ട് വരുന്നു. പക്ഷെ ആരും അപ്സരയുടെ പേര് പറയുന്നില്ല. ശരിക്കും അപ്സരക്ക് അത് എന്തായാലും ഫീലായി കാണും. അതിൻ്റെ ഒരു ഇതാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടത്. അപ്പോൾ റോക്കി അപ്സര അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ തേഞ്ഞൊട്ടിയില്ലേ നീ, ആരും നിൻ്റെ അടുത്ത് പേര് നിൻ്റെ പേരൊന്നും പറഞ്ഞിട്ടല്ലോ, വല്ല കാര്യം ഉണ്ടായില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കളിക്കാണ്ടാന്ന്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പറഞ്ഞു. അപ്പോൾ അപ്സര പോയി ചൂടാന്നുണ്ട്, എനിക്ക് അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൂ, ഞാൻ ഞാൻ ഒരാൾക്കും വാക്ക് കൊടുത്തില്ല, ജയിച്ച് ക്യാപ്റ്റനായി വരുന്ന കളി കഴിഞ്ഞില്ലല്ലോ തുടങ്ങിയതല്ലേ ഉള്ളൂ പറയുന്നത്. അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്സര നല്ല കലിപ്പിലാണത് റോക്കിയുടെ അടുത്ത് പറഞ്ഞത്, എന്തായാലും വിഷമമായിട്ടുണ്ടാവും. അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ റോ മറ്റേ സിജോ നല്ല ഇങ്ങനെ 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 ആക്കിയതുകൊണ്ട് സിജോൻ്റെ ആ കെട്ടിയത് മൊത്തം അഴിയുന്നു, അഴിഞ്ഞ് മൊത്തം അഴിയുന്നു. പകുതിയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഫുൾ അഴിഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു സിജോ ഔട്ടാണ് ഗെയിം എന്ന് പറഞ്ഞു. പിന്നെ ഉണ്ടായത് അപ്സരയും റസ്മിൻ ബായുമാണ്. അതിൽ അപ്സര നല്ല കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. റസ്മിൻ ബായിനെ വെച്ച് നോക്കുമ്പോൾ അപ്സര നല്ലപോലെ ചെയ്തു. അങ്ങനെ അപ്സര പോയിട്ട് രണ്ട് ആ രണ്ട് ആപ്പിളാന്ന് തോന്നുന്നു, രണ്ടോ മൂന്നാമത്തെ കളക്ട് ചെയ്തിനോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ആപ്പിൾ കളക്ട് ചെയ്തു. അപ്സര ക്യാപ്റ്റനായി. അപ്സര അപ്പം തന്നെ പോയിട്ട് മറ്റേ റോക്കിൻ്റെ അടുത്ത് പറഞ്ഞു കണ്ടോടാ നീ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പറഞ്ഞു. അതിനുശേഷം ലാലേട്ടൻ അപ്സരനെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്സരയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്ത് പറയാനില്ല. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ഇവിടെ ഞാൻ കേട്ടു ലാലേട്ടൻ, ഞാൻ ഡ്രസ്സ് മാറാൻ പോയ സമയത്ത് ആരായിരിക്കും വിന്നർ ആവുമെന്ന് വെച്ചിട്ടാകുമ്പോൾ എല്ലാവരും മറ്റേ സിജോൻ്റെ പേരും നമ്മളെ റസ്മിൻ ബൈൻ്റെ പേരും പറഞ്ഞു. എൻ്റെ പേര് ചാൻസ് ഉണ്ടെന്ന് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാനത് മൈൻഡ് ഒരു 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 കണ്ടസ്റ്റൻ്റ് എന്നെ കളിയാക്കുകയും ചെയ്തു. അതിനുള്ള മറുപടി ഞാൻ അപ്പം തന്നെ കൊടുത്തു. പക്ഷെ എന്നെക്കുറിച്ച് ഇവർക്ക് ആർക്കും അറിയില്ല. നല്ല മാസ് ഡയലോഗായിരുന്നു അത്, നല്ല അടിപൊളി സ്പീച്ചായിരുന്നു അത്. എന്നെക്കുറിച്ച് ഇവർക്ക് ആർക്കും അറിയില്ല. ഞാൻ ഏഴാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ എൻ സി സി എന്ന് പറഞ്ഞൊരു സംഭവത്തിൽ പങ്കെടുത്തുള്ള സ്റ്റുഡൻ്റാണ്. നാഷണൽ ലെവലായിട്ടുള്ള ഞാൻ ഗെയിംസിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻ്റാണ്. എന്നെക്കുറിച്ച് ഇവർക്ക് ആർക്കും അറിയില്ല. എൻ്റെ അച്ഛൻ പോലീസുകാരനാണ്. എനിക്കും ആവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എൻ്റെ എൻ്റെ കല എനിക്ക് എൻ്റെ എൻ്റെ ഉള്ളിൽ കലയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ സീരിയൽ ഫീൽഡിലേക്ക് വരുന്നത്. എല്ലാവരും കൈയടിക്കുന്നു. ഭയങ്കര അത് അപ്സര ആർമി പേജിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പീച്ച് ഇട്ട് കൊടുത്ത പോലെ ആയിപ്പോയി. നല്ല അടിപൊളി ഇതായിരുന്നു. അങ്ങനെ അപ്സര ക്യാപ്റ്റനായി. അതിനുശേഷം എന്താ വെച്ചെങ്കിൽ ലാലേട്ടൻ ഇവർ എനിക്കൊന്ന് മുന്നേ കുറേ കുറേ അവാർഡ് കാറ്റഗറി ഉണ്ട്. അതിൽ ആരൊക്കെയാണ് വരുന്നതെന്നുള്ളത് എല്ലാവരോടും മുന്നേ, അത് ഞാൻ കണ്ടിട്ടില്ല, എനിക്കൊന്ന് ലൈവിലോ മറ്റുണ്ടാവും, മുന്നേ ആരായിരിക്കും ആ അവാർഡിന് അർഹൻ അർഹൻ അല്ലെങ്കിൽ അർഹത എന്നുള്ളത് ഇതാക്കാൻ പറഞ്ഞ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ അവാർഡ് കൊടുക്കുന്നതായിരുന്നു നെക്സ്റ്റ് കാണിച്ചത്. അപ്പോൾ സ്റ്റോർ റൂം പോയിട്ട് അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്നു. അവാർഡ് സ്റ്റാർട്ട് ചെയ്തിട്ടാകുമ്പോൾ ഫസ്റ്റ് ഉള്ളത് ചൊറിയൻ അവാർഡ്. ചൊറിയൻ അവാർഡ് കിട്ടിയത് രതീഷിന്, രസികൻ കിട്ടിയത് സുരേഷിന്, മടിയൻ അവാർഡ് കിട്ടിയത് ഗബ്രിക്ക്, പിന്നെ ലീഡർ അവാർഡ് കിട്ടിയത് അർജുന്, സഹായി ജാൻമണി, നോക്കുകുത്തി നിഷാന, ജാൻ മറ്റേ ലീഡർ അവാർഡ് അർജുൻ, ജാൻമണി, അപ്സര, തരികിടാന്നില്ല അവാർഡ് രതീഷിന്. അങ്ങനെ കുറേ കുറേ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയത് ആർക്കാന്ന് നോക്കുമ്പോൾ രതീഷിനായിരുന്നു ഏറ്റവും കൂടുതൽ അവാർഡ് കിട്ടിയിട്ടുണ്ടായത്. അപ്പോൾ അത് ആ ഒരു സെഗ്മെൻറ്റ് നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാം കഴിഞ്ഞതിന് ശേഷം എലിമിനേഷൻ്റെ കഥ പറയുന്നു. നോമിനേഷനിൽ വന്നവരെല്ലാവരും ഒരുമിച്ച് ഇരിക്ക ഒരുമിച്ച് ഇരിക്കാൻ പറയുന്നു. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു ഒരു ഗെയിം പോലെയാണ് എലിമിനേഷൻ ഇപ്രാവശ്യം, എന്താണെന്നുള്ളത് ബിഗ് ബോസ് പറഞ്ഞു തന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നോമിനേഷനിലുള്ളവരെല്ലാവരും നിരക്കനെ സ്ട്രെയിറ്റ് ലൈനിൽ ഇങ്ങനെ നിന്നിട്ടുണ്ട്. മുമ്പിൽ അഞ്ച് ബ്ലൂ പേപ്പറും അതിന് മുന്നിൽ മൂന്ന് യെല്ലോ പേപ്പറും അതിന് മുന്നിൽ ഒരു ഒരു റെഡ് പേപ്പറും ഉണ്ട്. അപ്പോൾ ബിഗ് ബോസ് കുറച്ച് സൗണ്ട് പ്ലേ ചെയ്യും, അതിലുള്ളവരെ കുറച്ച് സൗണ്ട് പ്ലേ ചെയ്യും. അപ്പോൾ ആര് സൗണ്ടാണ് കേൾക്കുന്നത് അവരിങ്ങനെ അവരെ സൗണ്ട് കേൾക്കുമ്പോൾ അടുത്ത കളറിൽ മാറി നിൽക്കണം, വീണ്ടും സൗണ്ട് കേട്ടാൽ അടുത്ത കളറിൽ മാറി നിൽക്കണം. അങ്ങനെ ആരാണോ ഫസ്റ്റ് റെഡിലെത്തുന്നത് അവർ ഔട്ടാവും. അതായിരുന്നു ഗെയിം. അങ്ങനെ കളിച്ച് കളിച്ച് ലാസ്റ്റ് രതീഷ് ഔട്ടാവുന്നു. നമ്മൾ പ്രൊമോയിലെല്ലാം കണ്ട പോലെ രതീഷ് ഔട്ടാവുന്നു. അൺഫെയർ ആണോ എന്ന് ചോദിച്ചാൽ എന്താ സംഭവം, വോട്ടിങ് എങ്ങനെയാ അത് ഔട്ടായത്? ഞാൻ വിചാരിച്ചു ചിലപ്പോൾ സീക്രട്ട് റൂമിലൊക്കെ <laughs> പോവുമായിരിക്കുന്നു, പക്ഷെ ഒന്നുമില്ല, എലിമിനേറ്റ് ആയിപ്പോയി. അങ്ങനെ എലിമിനേറ്റ് പെട്ടെന്ന് എലിമിനേറ്റ് ആയി പോകേണ്ട ഒരാളായിരുന്നില്ല. രതീഷിനേക്കാളും ഗെയിമൊന്നും കളിക്കാണ്ട് വെറുതെ ഇരിക്കുന്ന കുറേ പേര് ഹൗസിലുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയല്, രതീഷ് ഔട്ടായി പോയി. അതിനുശേഷം രതീഷ് ലാലിൻ്റെ അടുത്ത് സംസാ ലാലേട്ടനോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരാഴ്ചയിലെ രതീഷിൻ്റെ ജേണി എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ടസ്റ്റൻസിനോട് സം സംസാരിക്കുന്നുണ്ട്. കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് രതീഷ് വരുന്നുണ്ട്, എൻ്റെ ഗെയിം പാളിപ്പോയി, നിങ്ങളുടെ ആരും അങ്ങനെ പാളിപ്പോവരുത്, ഞാനെടുത്ത വഴി തെറ്റിപ്പോയി, നിങ്ങളുടെ ആരും അങ്ങനെ ആവരുത്, എല്ലാവരും നന്നായി കളിക്കണം, എനിക്ക് ആരുടെ അടുത്തും ദേഷ്യമില്ലായിട്ട് ബൈ ബൈ പറഞ്ഞു പോകുന്നു. അപ്പോൾ അത്രയാണ് എപ്പിസോഡിൽ കാണിച്ചത്. അപ്പോൾ ഇനി ഇന്നത്തെ എപ്പിസോഡിനായിട്ട് നമുക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്യാം. രണ്ട് മൂന്ന് പ്രൊമോസ് വന്നിട്ടുണ്ട്, നല്ല കിടിലൻ പ്രൊമോസാണ്, എന്താവും അറിയില്ല. എന്തായാലും നമുക്ക് എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യാം. എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യാൻ നാളെ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you, bye bye.